പത്ത് മിനിറ്റ് മുമ്പേ എടുത്ത് വെച്ച
ആര് വരാനുണ്ടോ?
ഇവിടെ അടുത്തെത്തിയിട്ടുണ്ട്.
ഭംഗിയിരിക്കും.
അതുണ്ട്.
അവിടെ അമ്പലത്തിനടുത്ത് ഫ്ലക്സ് വെച്ചിട്ടുണ്ടാവും.
അതെ, അവിടുന്ന് കണ്ടിട്ട് ഇതിലിങ്ങനെ അങ്ങ് പോയി.
ആ റോട്ട് നേരെ അങ്ങ് പോയി, ഇങ്ങോട്ട് മാറിയില്ല.
ഫ്ലൈറ്റിൽ വിട്ടു.
രണ്ട് പ്രാവശ്യം മരത്തിൽ വയ്ക്കണ പുസ്തകം ഇന്നലെ കൈ പോയി. മരിച്ചത്
അങ്ങ് സംഗീതല്ലേ.
ഞാൻ മരിച്ചത് പുസ്തകം വെക്കുന്നില്ലേ ഇങ്ങനെ അല്ലാതെ നിങ്ങൾ അത് ഇന്നലെ
അതൊന്നും കുഴപ്പമില്ല. ഏ? ആ, അമ്പലത്തെ
പഴയ ഒരുമിച്ചുള്ളതാണ് ഇവർ പിന്നെ
ഒരു മണി നേരായി നിൽക്കുന്ന ജനങ്ങൾ.
വേറെ പറഞ്ഞോണ്ട്
ആ, അല്ല, അവർ പറഞ്ഞു പന്ത്രണ്ടേ മുക്കാലിന് എടുക്കുക.
Incoming call from Lee.
Kunhiraman നായരുടെ കിഴക്കയിൽ കുഞ്ഞിപ്പാർവതി അമ്മയുടെ മകൻ നമ്മുടെ കരുണാട്ടൻ ഇന്നലെ രാത്രി പതിനൊന്നര മണിക്ക് എ കെ ജി ഹോസ്പിറ്റലിൽ വെച്ച് നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുക. അദ്ദേഹം ഒരാഴ്ചയെ കടന്നിട്ടുള്ളൂ, ഒരാഴ്ചയിൽ പത്ത് പതിനഞ്ച് ദിവസം. രാത്രി പതിനൊന്നര മണിക്ക് വിട്ടുപിരിയുകയും നാല് മണിക്ക് ബോഡി ഇവിടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പിന്നെ ദേഹവിയോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാർക്കും നന്ദി അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബോഡി നമ്മൾ സംസ്കരിക്കുന്നത് തറവാട്ട് വളപ്പിലായ ഇവിടെ തന്നെയാണ്. അതിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള സഞ്ചയനം വരുന്ന പതിനേഴാം തീയതി വരുന്ന വെള്ളിയാഴ്ച എട്ട് മണിക്ക് ആണ് ഇവിടെ നടക്കുന്നത്. അതിൽ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആൾക്കാരും പങ്കെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് പിന്നെ അദ്ദേഹത്തിന്റെ ഏഹ് അത് മാത്രമല്ല അത് മാത്രമല്ല പിന്നെ ശരണമന്ത്രം ഉരുവിട്ടുകൊണ്ട് ബോഡി എടുക്കും.
അത് എടുക്കുമ്പോ അത് ബോഡി എടുക്കുമ്പോ ആ ബോഡി എടുക്കുമോ? ഒരു സന്തോഷം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കരനായ കൂലോത്ത് കരുണാകരൻ നായർ, ഞാലിൽ താമസിക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ട കരുണാട്ടൻ ഇന്നലെ ആകസ്മികമായി നമ്മോട് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ബാലകൃഷ്ണേട്ടൻ സൂചിപ്പിച്ചു, കഴിഞ്ഞ കുറച്ച് നാളുകളായി രോഗശയ്യയിലായിരുന്ന അദ്ദേഹം ഇന്നലെ രാത്രിയാണ് നമ്മോട് ഇവിടെ പറഞ്ഞത്. നമ്മുടെ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഞങ്ങളുടെ പാർട്ടിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഒരു കാലത്ത് തിരുവോണപ്പുറം പ്രദേശത്തെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ നിഷ്കാമമായ ഭയശങ്കയില്ലാതെ പ്രവർത്തിക്കുന്ന കരുണാട്ടൻ ആരെയും കാത്തു നിൽക്കാതെ തൻ്റെ പ്രവർത്തന തെളിയിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു കാലത്തിലൂടെയാണ് കടന്നുപോയത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഓരോ പിടി പൂക്കൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ലക്ഷ്മി.
പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാം ഒരു നാടിൻ്റെ പ്രിയപ്പെട്ടവനായിരുന്ന, നമ്മുടെ എല്ലാം പ്രിയങ്കരനായിരുന്ന കരുണേട്ടൻ ഇന്നലെ രാത്രിയോടുകൂടി നമ്മെയെല്ലാം വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഇവിടെ സുരേഷേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുടുംബത്തിനും അതുപോലെ തന്നെ ബന്ധുജനങ്ങൾക്കും ഉണ്ടാകുന്ന ഒരു ദുഃഖത്തിൽ അതിൽ കൂടുതലായിട്ടുള്ള ഒരു ദുഃഖമാണ് അദ്ദേഹത്തിൻ്റെ വേർപാടോടുകൂടി ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്, ഞങ്ങൾക്ക് ഓരോ വ്യക്തികൾക്കും നേരിട്ടിട്ടുള്ളത്. എപ്പോൾ കാണുമ്പോഴും എല്ലാ മനുഷ്യരോടും വളരെ സൗമ്യമായി സംസാരിക്കുകയും നിറപുഞ്ചിരിയോടുകൂടി എല്ലാവരെയും സമീപിക്കുകയും ചെയ്യുന്ന കരുണേട്ടൻ ഒരു പച്ചയായ മനുഷ്യസ്നേഹിയായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും നാട്ടുകാരോടും ബന്ധുമിത്രാദികളോടുമൊപ്പം പേരാവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
അടുത്തതായി ജയേട്ടനുണ്ട്.
പ്രിയപ്പെട്ടവരെ, കരുണാട്ടനെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് ഏറെ വർഷക്കാലം കരുണാട്ടനുമായി അടുത്ത ബന്ധം പുലർത്തിയ ഒരാളെന്ന നിലയിൽ ഞാൻ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചതിന് ശേഷം പേരാവൂരിലെ ഭാസ്കരൻ ഡോക്ടറുടെ ക്ലിനിക്കൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ഗുരുതുല്യനായി അവിടെ എങ്ങനെയൊക്കെയാണ് ഒരു ക്ലിനിക്കിൽ പെരുമാറേണ്ടത് കാര്യങ്ങളൊക്കെ തന്നെ എനിക്ക് പറഞ്ഞു തരികയും എന്നെ ഒരു അനുജനെ പോലെ കൊണ്ടു നടക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയായിരുന്നു കരുണാട്ടൻ.
മെമ്പറുണ്ടോ?
അതുപോലെ തന്നെ കരുണാട്ടൻ്റെ വീടുമായും അദ്ദേഹത്തിൻ്റെ കുടുംബവുമായൊക്കെ ദീർഘകാലത്തെ ബന്ധങ്ങൾ ഇപ്പോഴും സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. കരുണാട്ടൻ്റെ ദേഹവിയോഗം വലിയ വേദനയുണ്ടാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ അകാല നിര്യാണം ഇന്ന് രാവിലെ ഫോണിൽ കൂടി അറിയുമ്പോൾ പെട്ടെന്നൊരു ഞെട്ടലുണ്ടായി. കരുണാട്ടനെ സംബന്ധിച്ച് ഇവിടെയൊക്കെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുണ്ടെങ്കിൽ പോലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായും എല്ലാവരുമായും നാട്ടുകാരുമായും ഒക്കെ തന്നെ ഒരു അകൽച്ചയില്ലാത്ത ബന്ധം സൂക്ഷിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ പ്രായാധിക്യത്തിലും കഴിഞ്ഞ ഏതാണ്ട് എനിക്ക് തോന്നുന്നൊരു ഒരു ഒന്നൊന്നര വർഷം മുമ്പ് വരെ അദ്ദേഹം തൻ്റെ കർമ്മത്തിൽ, അതായത് പാചക പ്രവൃത്തി ചെയ്ത് ജീവിക്കുന്ന ജീവിച്ചു വരികയായിരുന്നു അവസാന കാലഘട്ടങ്ങളിൽ. ആ പറ്റാവുന്നിടത്തോളം അധ്വാനിക്കണം എന്നാണ് കരുണാട്ടൻ ചോദിക്കുന്ന സമയത്ത് ഇത്രയും പ്രായം ഇനി നിങ്ങൾ ചുങ്കക്കുന്നിലായിരുന്നു ഒടുവിൽ പോയത്, ഇപ്പോൾ അതിൻ്റെ ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തും കരുണാട്ടൻ പറയുന്നത് പറ്റാവുന്നിടത്തോളം അധ്വാനിച്ച് ജീവിക്കുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. അപ്പോൾ ആ കരുണാട്ടൻ്റെ നിര്യാണം നമുക്ക് ഈ നാട്ടിന് തന്നെ വലിയൊരു നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ ഞാൻ വ്യക്തിപരമായും അതുപോലെ തന്നെ ഞാൻ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടിയുടെയും അനുശോചനം അറിയിക്കുകയാണ്. ഈ കടുത്ത ദുഃഖത്തിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികൾക്ക്, മക്കൾക്കും മാതാപിതാക്കൾ മക്കൾക്കും മറ്റു കുടുംബങ്ങൾക്കെല്ലാം തന്നെ ഈ വേദന അമർ കടിച്ചമർത്താൻ വേണ്ടി സർവേശ്വരൻ എല്ലാ ശക്തിയും നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമ്മളെ പ്രിയപ്പെട്ട കരുണേട്ടൻ ഇന്നലെ രാത്രി നമ്മളെ വിട്ട് പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുണ്ടായിട്ടുള്ള ഈ തീരാ ദുഃഖത്തിൽ സി പി എം തിരുവോണപ്പുറം ബ്രാഞ്ചിൻ്റെ അനുശോചനം.
അതില്ല, ഇനി വരാനില്ല.
ഇനി ആരുമില്ല, ഇനി
ഇല്ല, കാലൂരിയില്ല. ആ മതി. അല്ല, കാലാദ്യം കാലാ
നോക്കണേ നോക്കണേ, അത് പൊന്നിക്കല്ലേ. അല്ല അല്ല, ഇത് മുന്നൂറ് ഊരിപ്പോറ്.
നേരെ പുറത്തേക്ക് പോകും കേട്ടോ. താഴെ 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 ആടെ പിടി, അടുക്കും പിടിക്കുക. വേണോ? ഉണ്ട്.
ആ വേണം വേണം.
ഇതാ ഇതാ തലക്കോത്ത് തലക്കോത്ത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകാം.
ആ ഒരു ആണി വേണം.
ആ കോട്ടരം വന്നു. ആ കോട്ടരം താഴേക്ക് താഴേക്ക്.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ഒരു ചിരട്ട എടുത്താൽ ചിരട്ടേനെ കൊണ്ട് ചിരട്ട.
ആ മതി മതി.
ആ മതി മതി, ചെറുക്കുന്ന മതി. ആ
ചൊല്ലിക്കോ ചൊല്ലിക്കോ പോട്ടെ. കുറച്ചിങ്ങ് എടുത്താൽ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു കഷ്ണം മുറിച്ചെടുത്തായി. എത്ര ഉണ്ടായാലും സാറില്ല, അടുത്ത ഒരു കഷ്ണം എടുക്കണ്ടല്ലോ.
എന്നാ ഈ ഈ ചിരട്ട എടുത്ത് പോരാ, കുറച്ചും കൂടി.
ആ മതി മതി.
ഇനി ആ ചിരട്ടേനെ മതി, ചിരട്ട മതി.
ആ ചിരട്ടേൻ്റെ അകത്താണ് കുഴിച്ചിട്ട് എടുക്കുമ്പോൾ ലേശം വരും.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചാൽ കത്തിപ്പോ.
ആക്കൂത്തിൽ ഇങ്ങോട്ട് കുറച്ചും കൂടി നിന്നോട്ടെ.
ആ ഞാൻ എത്ര വേണം വെച്ചോ.
ആ
അവിടെ ഇരിക്കൂല,
കത്തിപ്പോ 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 കുറച്ച് എടുത്തോ.
മണ്ണിന്റെ അടിയിലായാലും നിൽക്കും.
സൈഡിൽ അടിച്ചിട്ടുണ്ട്.
ആ അതെ.
ഇല്ല, കത്തുമ്പോ എടുക്കാം. ആണിനെ ചുറ്റിയാ നിൽക്കുക.
ഉടനെ ഇങ്ങനെ. ആ ആ താഴോട്ട് വരട്ടെ, താഴോട്ട് താഴോട്ട്.
ഫസ്റ്റ് തീ പിടിച്ച പാടെ ഇങ്ങോട്ട് പോകാം. തീ പിടിച്ച പാടെ അവിടെ കത്തിക്കഴിഞ്ഞാൽ
ആ വെച്ചോ, തീർന്നോട്ടെ.
കിട്ടിയാ?
എന്നെ എടുത്താള്
അത് ഇവിടെ.
അതെടുത്ത് തേങ്ങയിലെടുത്തെടുത്ത്
ഉണ്ട്.
കിട്ടി.
ആ, ഇതിപ്പം വേണ്ട, ഇപ്പം വേണ്ട,
കിണ്ടി വേണ്ട, വെള്ളം വേണ്ട, ഇപ്പം വേണ്ട.
ഇവിടെ കർമ്മം ചെയ്തില്ലല്ലോ.
ഇവിടെ പാ ഇവിടെ പാനി പൊട്ടിച്ചിട്ടില്ല, പാനി പൊട്ടിച്ചിട്ടില്ല പറഞ്ഞു.
പാനി പാനി ഒഴിച്ച് കിണ്ടിയിലെ വെള്ളം ആക്കി. കിണ്ടി വേണം.
കിണ്ടി അന്നേരം വേണ്ടൂന്ന് കുളിക്കാൻ പോകുമ്പോ.
അന്നേരം കൊണ്ട് ഇപ്പം വേണോ? കുളിക്കാൻ കുളിക്കാൻ പോകാൻ കിണ്ടി വേണം.
വരും വരും, അതേപോലെ കഴിക്കും, അതേപോലെ അർത്ഥം വരും. അടുത്ത കുറച്ച് ആ തന്നെ ഉള്ളിയുണ്ടോ നീ വെച്ചോ, അടുത്ത
ചേട്ടാ
തേച്ച് പറ്റും, തേച്ച് പറ്റും. കുറച്ച് വെച്ചോ, കുറച്ച് വെച്ചോ. ആ രണ്ടാമത്തെ രണ്ടാമത്തെ നീ അതേപോലെ നടത്തി
കുറച്ചെടുത്തോ.
വെച്ചോ.
ആ ആ
കൊണ്ടുപോയി.
ഇത്.
തീർത്ത് വെച്ചോളൂ കേട്ടോ.
തേച്ച്
മൂന്നാമത്തെ ദിവസം
അവനെ അതുപോലെ
നാലാൾ
എല്ലാവരും കൂടി പിടിച്ചാ കൊള്ളിയ.
മരിച്ച ദേഹത്ത് നോക്കാം. തലയ്ക്ക് മേലെ സൂര്യഭഗവാൻ ഒരു മൂന്ന് പ്രാവശ്യം കൊമ്പ് കമത്തി കൊണ്ടു കേട്ടോ. കൊമ്പൊന്ന് തൊട്ട് മാറി കാക്കൽ തൊട്ട് മാറി വെച്ചിട്ട് മാറി നിൽക്കും കേട്ടോ.
ഇങ്ങോട്ട്.
അമ്മാമിൽ നടന്നു തൊട്ടോളൂ കേട്ടോ. ഇവിടെ നിന്ന് കാണിച്ചു, അകലെ കാണിച്ചു. രാമച്ചത്തും പിടിക്കരുത്. അതുപോലെ നാല് സ്ഥലത്ത് കാണിച്ചിട്ട് രണ്ട് റൗണ്ട് കേട്ടോ. തീ പിടിക്കരുത് കേട്ടോ.
ഇപ്പറ ഇപ്പറ
സെന്ററിൽ ആ മതി.
ഏയ്, ഇങ്ങ് ഇങ്ങ് ഇങ്ങ്.
അപ്പുറം.
കാണിച്ചാൽ മതി. ഇവിടെ നിന്നാണ്, ഇവിടെ നിന്നാണ് അകലെ കാണിക്കണം. സെന്ററിലൊന്ന് കാണിക്കാം, കാക്കിൽ കാണിക്കാം. ഇന്ത്യ അവിടെ ഇല്ലേ?
ഉണ്ട് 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 ഒരു കാറ്റ
ആയില്ലേ?
കുണ്ടി കുളിപ്പിച്ചിട്ട് വരുമ്പോ കാലിക്കണ്ടി കുടുക്കല് വെള്ളവും കുണ്ടിയും എടുത്താ പോരെ?
തെക്കോട്ട് നോക്കും. വെള്ളം എടുക്കണം.
അല്ല അല്ല, അത് അവിടെയൊക്കെ അതിനൊന്നും ആയിട്ടില്ല പറയുന്നത്.
തെക്കോട്ട് നോക്കിയിട്ട് വലത്തുകാല് ഭൂമിയിൽ കുത്തിയിട്ട്
അങ്ങോട്ട് പോയിട്ട് കയറിയേക്ക്.
ഭൂമിയിൽ ഫസ്റ്റ് ആൾ ഇങ്ങോട്ട് നോക്കണ്ട കേട്ടോ, നേരെ തെക്കോട്ട് നോക്കും. അങ്ങോട്ട് നോക്കി, എല്ലാവരും അങ്ങോട്ട് നോക്കി.
ആയിട്ടില്ല ആയിട്ടില്ല.
ഇവിടെ വിട്ടോളൂ കേട്ടോ, കിട്ടോ?
അവിടെ വെച്ചായി.
അപ്പുറത്ത് നിന്ന പോലെ തന്നെ
അപ്പുറം പോയി ഈ തേങ്ങ എടുത്ത് അതിനകത്തേക്ക്.
പത്ത് മിനിറ്റ്.
ആ നെയ്യ് കൊടുത്ത പോലെ മൂന്ന് സ്ഥലത്ത് ഇവിടെ വെച്ച് ഇവിടെ വെച്ച്
ഇവിടെ മുകളിൽ കുറച്ച് വെച്ചായി, മൂന്ന് സ്ഥലത്ത് വെച്ചായി. നേരത്തെ നെയ്യ് വെച്ച പോലെ.
അടുത്ത ആൾക്കാർ ചേട്ടൻ കൂടി വരും.
അടുത്തടുത്ത്.
ചേട്ടൻ എടുക്കല്ലേ? നിങ്ങൾക്ക് കത്തിച്ച് ചേട്ടൻ കത്തിച്ചെടുക്കല്ലേ?
ഓ ആ ആ
ഓ,
അത് നമ്മളെ വെച്ചിട്ടില്ലേ ഈശക്കര
കൃഷകരല്ലേ? ആ, കത്തിച്ചെടുക്കും.
ഞാൻ മരിച്ചു.
അത് കംപ്ലീറ്റ് ഒഴിച്ചോ കേട്ടാ.
അങ്ങോട്ട് വിളി, നേരത്തെ വിളിക്കാം.
സെൻട്രൽ കൂടുതൽ ഒഴിക്കാറ്
തീർത്തായി, താഴേക്ക് തീർത്തായി.
ഇതിലങ്ങോട്ട് വരുമോ?
ഇല്ല.
ചേട്ടൻ അങ്ങോട്ട് വരും. ഞാൻ അങ്ങോട്ട് വിളിക്കരുത്, ഒരു മരണ വീട്ടിലാണ്. ഇത് മൊത്തം വേണ്ടല്ലോ,
വേണ്ട വേണ്ട, ഒരു കഷ്ണമായി, ചെറിയ കഷ്ണമായി, ചെറിയ കഷ്ണമായി.
കുറച്ച് മതി, കുറച്ച് മതി. ചെറിയ കഷ്ണം, ചെറിയൊരു കഷ്ണം.
ഇത് മതിയില്ലേ?
ആ മതി.
ആ മതി മതി മതി.
വലിച്ചു പിടിക്കും.
ആ ആണിയെടുത്ത് നേരത്തെ വന്ന്
ആണില്ല, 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 ആണില്ല.
ആ കെടുത്ത് വേണേ, കെടുത്ത് കെടുത്തിക്കോ.
ഏയ് കൈ കൊള്ളും.
ആണി കൊടുത്തിട്ടുണ്ട്, ആരുടെ കൊടുത്തിട്ടുണ്ടല്ലോ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഇത് അരയിൽ വെക്കും. ഇത് നനയ്ക്കണം. നനച്ചിട്ട് അരയിൽ തന്നെ വെക്കുക കേട്ടാ.
ശ്രീജേഷേ, കുളിച്ച് വരുമ്പോൾ അത് നനച്ചു കളാം.
ആ കെട്ടിക്കോ കെട്ടിക്കോ കെട്ടിക്കോ.
എന്നിട്ട് കേട്ടിക്കാം. അടുത്ത് അടുത്ത്
ഇത് കുളിച്ചിട്ട് ഇതിലൊരു പാത്രം വെള്ളം എടുക്കുക.
ഒരു കിണ്ടി എടുക്കണേ.
ഏഹ് കിണ്ടിയിലൊരു പാത്രം. കിണ്ടിയിൽ ഞാൻ ഇതിലേക്ക് ആദ്യം വരുന്ന വെള്ളം കുടിക്കുക, പിന്നെ വരുന്ന വെള്ളം കൈ കൊണ്ട്
കുറഞ്ഞ കുറഞ്ഞ
ആ ലാസ്റ്റ്
കിണ്ടിയിൽ വേണം, കിണ്ടിയിൽ ആവശ്യത്തിന്.
ഇനി ആ കൈ കൊണ്ട് പിടിച്ച് നടന്നോളേ, അമ്മാവിന്റെ തൊട്ട് നടന്നോളൂ കേട്ടോ.
ഇതാക്കണോ? ആ കുറഞ്ഞ കുറഞ്ഞ ആ ഇതാ.
കൊടയാണേ.
വെള്ളം പിടിക്ക്.
ആ പോലെ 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 അടക്ക് അടക്ക് അടക്ക്.
നിങ്ങൾ കൊത്തിക്കൊടു, കൊത്തിക്കൊടു, കൊത്തി.
കിണ്ടിയിൽ ലാസ്റ്റ് ഇവിടെ വരുമ്പോൾ
ഇലയും വെള്ളമെല്ലാം ഇട്ടു.
എങ്കിലും വന്നു.
അവിടെ
കുറച്ചുകൂടെ പോട്ടെ, കുറച്ചുകൂടെ പോട്ടെ, കുറച്ചുകൂടെ പോട്ടെ.
ആരെങ്കിലും കഴിക്കും.
നല്ലോണം വെള്ളം കണ്ടി പിടിക്കുവാനെ.
കർമ്മം ചെയ്യാൻ പോണം.
ചെക്കൻ്റെ ആണെന്നറിയാം, ഡ്രൈവറമ്മ ഓനിവിടെ കയറി ഇരുന്ന് വെള്ളമെല്ലാം ഫോണല്ലേ,
അത് ഇവിടെ വരുന്നു.
കുറച്ച് കൊടി
അല്ലെങ്കിൽ ആൾ വന്നു ഓൻ്റെ തന്നെയാണ്.
കൊട കൊട അവിടെ നിൽക്കും കേട്ടാ.
മതി മതി.
മതി മതി, കുട്ടികളുടെ പുകയിലുണ്ട്.
നിങ്ങൾ മൂന്നാളപ്പുറത്ത്
ബാക്കോട്ട് ഇറങ്ങി അതിലെ.
ബാക്കിലേക്ക് കയറി രണ്ട് കൈ കൊണ്ട് ബാക്കിലേക്ക് തട്ടി.
ആ കിണ്ടി കാണിച്ച കിണ്ടി കാണിച്ച ബാക്കി അങ്ങ് പൊട്ടിച്ചോ.
ആ, അത് അവിടെ വെച്ചോളൂ. വലത്തെ കയ്യിൽ ഒന്ന് വെച്ച് ഈ ഇലയുടെ മുകളിലൊന്ന് തെളിക്കും. ആ ഭൂമി ഒന്ന് ശുദ്ധിയാക്കും. ഇവിടെ ഒന്ന് തെളിക്കും. ഈ കൈ കമത്തി വയ്ക്കും ഒരു മൂന്ന് പ്രാവശ്യം.
മതിയപ്പാ,
ഇതൊന്ന് കുഴച്ചു അതിൽ കൈയൊന്ന് കുഴക്കും. ഇത് മൂതിര വരലേക്ക്.
അവിടെ മോതിരവിരൽ അപ്പുറല്ലേ?
ആ, അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പുറം ഒരു മൂന്ന് പ്രാവശ്യം വെള്ളം കുടിക്കും. മൂന്ന് പ്രാവശ്യം
അതിൽ തൊട്ടാ മതി.
ഇതിൽ നിന്നൊരു കുറച്ച് കാര്യം നഞ്ഞോട് ചേർക്കും. ചോടലൊക്കെ അവരവർ നന്നായിട്ട് മനസ്സിൽ ധരിക്കും. ഇങ്ങനെ കൈയൊന്ന് ഒരു മൂന്ന് പ്രാവശ്യം വെള്ളം കുടിക്കും. ഇത് മരിച്ചു പോയ
നല്ലോണം മാറിക്കോ.
നെഞ്ഞോട് ചേർത്ത് ഇത് മരിച്ചു പോയ കാരണന്മാർക്കുള്ളത് അവരെ നന്നായി പോയ മനസ്സിൽ ഒരു മൂന്ന് പ്രാവശ്യം വെള്ളം കുടിക്കും. ഇതിപ്പം മരിച്ചിട്ടുള്ള ആൾക്കുള്ളത് അവരെ നാളും പേരൊക്കെ മനസ്സിൽ വിചാരിക്കണം. പ്രാർത്ഥിക്കും. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ദൈവം പ്രാർത്ഥിക്കും. ഈ കൈ ഒരു മൂന്ന് പ്രാവശ്യം ആ ശേഷത്തിൽ
<laughs>
അടുത്തടുത്ത് കുറക്കണ്ട. ഇതിലൊന്നും കൈമലില്ല.
മതി മതി.
ഇല്ല, കൈമല് പോയിട്ടില്ല. പോയില്ലേ? ഇത് തൊട്ട് വിചാരിക്കും. അടുത്തളി ഈ ശേഷം അടിയിൽ ഇതില് അരയിൽ വെച്ചിട്ട് ഇത് തെക്കോട്ട് തിരിഞ്ഞു.
ആ മറവണ്ട മറ്റേ ബാലാന്റെ
ഇതിനൊരു വാര വരും മഞ്ഞൾ ചേർത്ത്
നോക്കുമ്പോൾ അവർ മുതലാണ്.
ഇത് ചുടല ഭദ്രകാളിയുടെ ദേവി അത് നന്നായി മനസ്സിൽ ധ്യാനിക്കുക.
കാരണം കിട്ടുന്നില്ല. ഇന്ന് രാവിലെ വിളിച്ച് കഴിഞ്ഞപ്പോൾ മരണക്കാരൻ
ഇതന്നെ വെച്ചു. അങ്ങനെയല്ല വെച്ചു, ഇങ്ങനെ വെക്കണം.
അല്ല, ഇവിടെ ഇപ്പൊ നമ്മുടെ ഇവിടെ
കുടയല്ല, കൈ കഴുകും.
തന്നെ ഇപ്പൊ ശ്മശാനത്തിൽ
ഒരു മൂന്ന് പ്രാവശ്യം വെള്ളം കൊടുക്കും.
രണ്ടു മൂന്ന് ചെലവൊന്നുമില്ല, അവരെല്ലാം ആയിക്കോട്ടെ.
ഈ തെങ്ങ് മുറിച്ചിട്ട് അത് വെച്ചോളൂ.
ചെന്നോ മണ്ണിൽ തെങ്ങണ്ട
ക്ലീൻ ചെയ്തോളൂ. ഇതിനൊരു വാരൽ വരും.
പൈസ ഒന്നും വേണ്ട, ബാധിച്ച
മരിച്ചു പോയ കാരണം മരിക്കണം, അവരൊന്ന് മനസ്സിൽ ധ്യാനിക്കും.
അങ്ങോട്ട് വെള്ളത്തമ്മ വെള്ളത്തമ്മ പറഞ്ഞാൽ തെങ്ങ്
ഇത് വെച്ചോളൂ. ഇങ്ങനെ വെച്ചു. കുടയില്ല, കയ്യിൽ ക്ലീൻ ചെയ്തോളൂ. ഒരു മൂന്ന് പ്രാവശ്യം വെള്ളം കൊടുക്കും. അത് വെച്ചോളൂ. കൈയൊന്ന് ക്ലീൻ ചെയ്തു. ഈ മൂന്നാമത് ഒരു ഇതിപ്പം മരിച്ചിട്ടുള്ള ആൾ പേരും നാളൊക്കെ മനസ്സിൽ വിചാരിക്കും. കുടയല്ല.
ഭക്ഷണം കൊടുക്കൽ നമ്മളിങ്ങനെയല്ല, വിപത്തൊന്നുമില്ല, പഠിക്കില്ല. അതിന്റെ അച്ഛൻ നമ്മളെ നാളെ
മൂന്ന് കഴിഞ്ഞില്ലേ? ആ ശേഷം.